Boche Gold and Diamonds. Buy now, pay later.
എലപ്പുള്ളി പഞ്ചായത്തിൽ സിപിഎം അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്നത് ഒയാസിസ് കമ്പനിയെ സഹായിക്കുന്നതിന്റെ തെളിവാണെന്ന് വി കെ ശ്രീകണ്ഠൻ എംപി പറഞ്ഞു. കമ്പനിയുടെ അപേക്ഷ പരിഗണിച്ചതു മുതൽ അവരുടെ സ്ഥലത്തിന് നികുതി അടച്ചതുവരെ നിയമവിരുദ്ധമായിട്ടാണെന്നും വി കെ ശ്രീകണ്ഠൻ ആരോപിച്ചു.
ഇല്ലാത്തൊരു അവിശ്വാസം ഉടലെടുക്കാനുണ്ടായ സാഹചര്യം ഒയാസിസ് മദ്യ കമ്പനിയെ വഴിവിട്ട് സഹായിക്കാൻ സിപിഎം തീരുമാനിച്ചതിന്റെ തെളിവാണ്, ഒന്നാമത്തെ കാര്യം. രണ്ട്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു, പഞ്ചായത്തിന്റെ സമ്മതമുണ്ടെന്ന്. പക്ഷെ പഞ്ചായത്ത് ഭരണസമിതി കൂടി ഭൂരിപക്ഷം അംഗങ്ങളും ഈ കമ്പനി എലപ്പുള്ളിയിൽ വേണ്ട, അതിനനുമതി നൽകരുത് എന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഈ യോഗത്തിൽ സിപിഎമ്മിന്റെ അംഗങ്ങൾ നിഷ്പക്ഷത പാലിച്ചു. അവര് പഞ്ചായത്തിന്റെ തീരുമാനത്തിനോടൊപ്പം നിന്നില്ലെന്ന് മാത്രമല്ല, ജനങ്ങളോടൊപ്പം നിന്നില്ല. കാരണം ജനങ്ങൾ ആവശ്യപ്പെടുന്നത് അവിടുത്തെ കുടിവെള്ള സ്രോതസ് ഇല്ലാതാക്കുന്ന ഈ മദ്യ കമ്പനി ഇവിടെ വേണ്ട എന്നാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട സാധാരണക്കാരായ ജനങ്ങളുടെ മുഴുവൻ ആവശ്യം. അപ്പൊ ജനങ്ങളുടെ ആവശ്യത്തെ പാടെ നിരാകരിച്ച് പഞ്ചായത്തിന്റെ പ്രമേയത്തെ അനുകൂലിക്കാതെ നിന്ന സിപിഎം പിന്നെ ചെയ്തത് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കുക. അപ്പോൾ പാലക്കാട് ജില്ലയിൽ എലപ്പുള്ളി പഞ്ചായത്തിൽ അനധികൃതമായി ഈ കമ്പനിയെ കൊണ്ടുവരാൻ കമ്പനിക്ക് വേണ്ടി വിടുവേല ചെയ്യുന്ന പണിയാണ് ഇപ്പോൾ സിപിഎം ഏറ്റെടുത്തിരിക്കുന്നത്.
കമ്പനി തട്ടിയെടുത്തതായി മൂന്ന് വീട്ടമ്മമാർ പരാതി നൽകിയ സ്ഥലത്തിൽ എന്ത് നടപടിയെടുത്തുവെന്ന് സർക്കാർ വ്യക്തമാക്കണം. തരം മാറ്റാൻ 6 ഏക്കർ സ്ഥലമുണ്ടെന്നിരിക്കെ 4 ഏക്കറാണ് ലഭിച്ചതെന്ന വാദം അന്വേഷിക്കണം. സിപിഎമ്മിന് ഒരിക്കലും എലപ്പുള്ളി പഞ്ചായത്ത് ഭരണസമിതിയെ താഴെ ഇറക്കാനാവില്ല എന്നും അതിനുള്ള ഭൂരിപക്ഷം അവർക്കില്ലെന്നും ശ്രീകണ്ഠൻ പറഞ്ഞു. സർക്കാരിന് ഏറാൻ മൂളി നിന്നില്ലെങ്കിൽ ഒരു ജനാധിപത്യ സമിതിയെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്ന ഭീഷണിയാണ് മുഴക്കുന്നതെന്നും വി കെ ശ്രീകണ്ഠൻ ആരോപിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.